ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ ഏലിയാവ് ഇടിഞ്ഞു കിടന്ന യാഗപീഠത്തെ നന്നാക്കി എന്നൊരു തിരുവെഴുത്ത് വിശുദ്ധ ബൈബിളിലുണ്ട്. കർമ്മേൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആഹാബും ഏലിയാവും തമ്മിൽ സംസാരിക്കുമ്പോൾ ആഹാബിൻ്റെ കൂടെ എണ്ണൂറ്റി അൻപത് പ്രവാചകന്മാരുണ്ട്. ഏലിയാവ് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഏലിയാവ് പറഞ്ഞു, തീ കൊണ്ട് ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട്, അതാണ് ദൈവം. എന്നാൽ ഏലിയാവ് ആ ഒരു ദൈവപ്രവൃത്തിക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപ് ആ കർമ്മേലിൽ എന്താണോ ദൈവപ്രവൃത്തിക്ക് തടസ്സം എന്ന് മനസ്സിലാക്കിയ ഏലിയാവ് ആ യാഗപീഠത്തെ നന്നാക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർമ്മേൽ എന്ന് പറഞ്ഞ ആ വാക്കിന് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ കിടപ്പുണ്ട്. അതൊരു ഉദ്യാനമാണ്, അതൊരു പൂന്തോട്ടമാണ്, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് കർമ്മേൽ. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതവും. വളരെ ഭംഗിയാണ്, വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്, കർമ്മേൽ പോലെ വളരെ ശോഭയാണ്. എന്നാൽ ആ കർമ്മേലിലും ഒരു ഇടിവുണ്ടായിരുന്നു. യാഗപീഠത്തിൻ്റെ മേൽ ഒരു ഇടിവുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിനകത്തും കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങൾക്കകത്ത് ദൈവപ്രവൃത്തിക്ക് തടസ്സമായിട്ട് ചില ഇടിവുകൾ കിടപ്പുണ്ട്. ഈ ഭാഗത്ത് നോക്കിയേ, ഏലിയാവ് എന്തോ ചെയ്തേ? ഏലിയാവ് ആദ്യം ചെയ്തത് ഒന്ന് മനസ്സിലാക്കി. അവിടെ കർമ്മേലിൽ ദൈവപ്രവൃത്തിക്ക് തടസ്സം എന്താണെന്ന് ഏലിയാവ് മനസ്സിലാക്കി. നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തിക്ക് തടസ്സം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ റെഡിയായാൽ ഒന്ന് ഓർക്കണം, ആഹാബിൻ്റെ കൂടെ എണ്ണൂറ്റൻപത് പ്രവാചകന്മാരുണ്ട്, സഹായിപ്പാൻ ഒത്തിരി പേരുണ്ട്, ഒരു വലിയ കൂട്ടമുണ്ട്, ഒരു സൈന്യമുണ്ട്. പക്ഷേ ഏലിയാവ് ഒറ്റയ്ക്കാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലതിന് തടസ്സം ചില ഇടിവുകളാണ്. ആത്മീക ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സം ചില ഇടിവുകളാണ്. ചിലരുടെ ജീവിതത്തിനകത്ത് ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, ദൈവവുമായിട്ട് ബന്ധമുണ്ട്, പക്ഷേ ദൈവത്തിന് പ്രവർത്തിക്കാൻ തടസ്സമായിട്ട് വ്യക്തിപരമായിട്ട് ചില ഇടിവുകൾ ജീവിതത്തിനകത്ത് കിടക്കുമ്പോൾ കർമ്മേലിൽ വെളിപ്പെടാൻ സാധ്യതയുള്ള ഒരു ഡെലിവറൻസ് നടക്കാതെ ഇരിക്കാനുള്ള കാരണത്തെ കണ്ടുപിടിച്ച് ഏലിയാവ് പണിതിട്ട് കർമ്മേലിൽ കയറിയപ്പോൾ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവിടെ തീ ഇറങ്ങി യാഗപീഠത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടതുപോലെ മണ്ണിനെ ദഹിപ്പിച്ചു, വെള്ളം ദഹിപ്പിച്ചു, വലിയ ദൈവപ്രവൃത്തി ആ കർമ്മേലിൽ നടന്നതുപോലെ. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് എവിടെയാണ് നമ്മൾ കറക്റ്റ് ആകേണ്ടതെന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവസന്നിധിയിൽ ആ ഭാഗം നേരെയാക്കി മുട്ടുമടക്കി പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തി ജീവിതത്തിലേക്ക് കടന്നു വരാൻ, ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ തന്നെ ഒരുക്കി കൊടുപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.